ജാർഖണ്ഡിലെ ചംപയ് സോറൻ, നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് ഇതുവരെ കേരളത്തിലാണ് ഒരു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതറുള്ളത്, ജാർഖണ്ഡിലുണ്ടൊരു ചെമ്പൈ. എന്തു വാങ്ങിക്കോട്ടെ, അങ്ങനെ പാട്ടുകാരൊന്നുമല്ല. ചെമ്പൈ സോറൻ അവിടെ ഒരു കലാപം നടത്തിയിരിക്കുന്നു. അവരുടെ ജാർഖണ്ഡ് മുക്തി മോർച്ച ആ പാർട്ടിയിൽ, അത് ഷിബു സോറൻ്റെ പാർട്ടിയാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ. ഈ ഹേമന്ത് സോറൻ ED കേസിൽ പെട്ട് എന്തോ ഭൂമി വാങ്ങിച്ചു തിരിമറി നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോയി പെട്ടു. അപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തു, അയാൾ രാജിവെച്ചു. അയാൾക്ക് പകരം ചംപയ് സോറൻ മുഖ്യമന്ത്രിയായി. ഇയാൾ കുറേ നാൾ ജയിലിലൊക്കെ കിടന്ന് അടിയും പിടിയും ഒക്കെ ആയി ഒരു കണക്കിന് ജാമ്യം വാങ്ങിച്ച് പുറത്തിറങ്ങി. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവരുടെ പാർലമെൻ്ററി പാർട്ടി കൂടിയിട്ട് ചെമ്പൈ സോറൻ വീണ്ടും തിരിച്ച് അധികാരം ഹേമന്ത് സോറന് കൊടുത്തു. പക്ഷേ ആ കൊടുത്തത് അത്ര ശരിയായ ഒരു സംഭവം ആയിരുന്നില്ല എന്നിപ്പം മനസ്സിലാക്കുന്നു. ചെമ്പൈ സോറൻ പറയുന്നത് എന്നെ അപമാനിച്ചു ആ മീറ്റിങ്ങിൽ വെച്ചിട്ട്, വെക്കട രാജി, ചൊളുവിന് മുഖ്യമന്ത്രിയാകാമെന്ന് വിചാരിച്ചോ, ഇങ്ങനെയൊക്കെ ചോദിച്ചു. നമുക്കറിയാമല്ലോ, കുറേ തെറിയൊക്കെ പറഞ്ഞു കാണും. നീ 10 ദിവസം വലിയ ആളെ കളിച്ചതല്ലേ, നീ എന്താടാ മറ്റേ ഓർഡർ ഇടാത്തത് എന്നൊക്കെ ചോദിച്ചു. ആയിട്ട് മഹാ തല്ലിപ്പുള്ളികളായി ഇവർ, അറിയാമോ. ഈ ഷിബു സോറൻ നമ്മളുടെ നരസിംഹറാവു ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങേരുടെ കയ്യിൽ 6-7 MP-മാരുണ്ട് ഷിബു സോറൻ്റെ കയ്യിൽ. ഷിബു സോറൻ്റെ പിന്തുണ നരസിംഹറാവുവിന് വേണം, അവിശ്വാസ പ്രമേയം വന്നിരിക്കുക, അങ്ങനെ എന്തോ അത്യാവശ്യം. അപ്പോൾ ഷിബു സോറനെ വിളിച്ചു, സംസാരിച്ചു, തുകയും ഉറപ്പിച്ചു. തുകയെന്തോ ഒരാൾക്ക് ഷിബു സോറന് 3 കോടി, ബാക്കിയുള്ളവർക്ക് 50 ലക്ഷം, 1 കോടി, അത് ഇതൊക്കെ വെച്ച് എല്ലാം കൂടെ ചേർത്ത് 6-7 കോടി രൂപയപ്പാ. അത് നരസിംഹറാവു കൊടുക്കുകയും ചെയ്തു. നരസിംഹറാവു അവിശ്വാസ പ്രമേയം ജയിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോൾ വൻ ബഹളമായി, കാശ് കൊടുത്ത് ഈ സപ്പോർട്ട് വാങ്ങി. ഇതാണ് പ്രശ്നം. ഈ പ്രശ്നം പുറത്തു വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഷിബു സോറൻ അങ്ങേർക്ക് കിട്ടിയ 3 കോടി രൂപ കൊണ്ടുപോയിട്ട് ബാങ്കിലിട്ടു. State bank of India. കൈക്കൂലി വാങ്ങിയ കാശ് കൊണ്ടുപോയി ആരെങ്കിലും ബാങ്കിലിടുക. ഷിബു സോറൻ ഇട്ടു. ഒന്നുകിൽ ഷിബു സോറൻ അത്രയ്ക്ക് മണ്ടനാണ്, അല്ലെങ്കിൽ ഷിബു സോറന് അത്രയധികം തൻ്റെ ഇടമുണ്ട്, ഞാൻ ബാങ്കിലിടുന്ന നീ കൊണ്ടുപോയി കേസ് കൊടുക്കണം, ഇങ്ങനെ തോന്നിയിട്ടാവാം. ഏതായാലും ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ തെളിവായില്ല. ആ ബഹളമായി കച്ചറയായി ഒക്കെ സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി പോയപ്പോൾ അവിടെയാണ് നരസിംഹറാവുവിൻ്റെ സാമർഥ്യം. നരസിംഹറാവുവിൻ്റെ വക്കീലന്മാർ വാദിച്ചു, ഒരു സർക്കാർ നിലനിർത്താനുള്ള യുക്തമായ നടപടികൾ പ്രധാനമന്ത്രിക്ക് പാർലമെൻറ്റിനുള്ളിൽ ചെയ്യാവുന്നതാണ് എന്നൊരു വകുപ്പ് ഭരണഘടനയിലുണ്ട്.
അപ്പോൾ പാർലമെൻറ്റിനുള്ളിൽ യുക്തമാണ് എന്ന് തോന്നിയ ഒരു കാര്യം ഞാൻ ചെയ്തു, അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. ആ പാർലമെൻറ്റിനുള്ളിൽ യുക്തമായ കാര്യങ്ങൾ, അന്ന് യുക്തമായത് കൈക്കൂലി കൊടുക്കലാണ്. പാർലമെൻറ്റിനുള്ളിൽ വെച്ചാൽ കൊടുത്തത്, അതുകൊണ്ട് കോടതിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അടുത്ത തർക്കമായി, ഇത് കൊടുത്തത് പാർലമെൻറ്റിൽ കയറി ചെല്ലുന്ന ആ ഇടവഴിയിൽ വെച്ചാണ് കാശ് കൊടുത്തത്. നമ്മുടെ പാർലമെൻറ്റ് നടന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഉള്ള ഇടനാഴിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എനിക്കറിയില്ല. അന്നത്തെ ഇടവഴിയിൽ. അപ്പോൾ ആ ഇടവഴി പാർലമെൻറ്റിൻ്റെ കൂടെയാണോ അതോ പുറത്താണോ? ഈ ഒരു ചോദ്യം. ഉടനെ സുപ്രീം കോടതി അത് പരിശോധിക്കുന്നു. കയറി ചെല്ലാനുള്ള വഴി പാർലമെൻറ്റിൻ്റെ ഭാഗമാണോ അല്ലയോ? ഭാഗമാണ് എന്ന് കണ്ടെത്തി നരസിംഹറാവു കേസിൽ നിന്ന് ഊരി. അതോടെ ഷിബു സോറനും ഊരി. അങ്ങനെയുള്ള ആളാണ് ഷിബു സോറൻ. അദ്ദേഹം ഗുരുജി എന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ JMM ഗുരുജി ഷിബു സോറനാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഹേമന്ത് സോറൻ. ഹേമന്ത് സോറൻ താൽക്കാലിക മുഖ്യമന്ത്രിയായിട്ട് വെച്ചതാണ് ചമ്പൈ സോറനെ. സാധാരണ താൽക്കാലികം വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കിട്ടാറില്ല, മനസ്സിലായി? ചെമ്പൈ കുറച്ച് മര്യാദക്കാരനായതുകൊണ്ടാണ് ഇത് തിരിച്ചു കൊടുത്തത്. അതിൻ്റെ കൂടെ അപമാനവും കൂടെ ആയപ്പോൾ അങ്ങേർക്ക് സഹിച്ചില്ല. അങ്ങേര് ഇപ്പോൾ പറയുന്നു, എനിക്ക് 3 ഓപ്ഷനുണ്ട്. ഒന്ന്, രാഷ്ട്രീയ വനവാസത്തിന് പോവുക. വേറൊന്ന്, പുതിയൊരു പാർട്ടി ഉണ്ടാക്കുക. മൂന്നാമത്, വേറൊരു പാർട്ടിയിൽ ചേരുക. താമസിയാതെ ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ജാർഖണ്ഡും മഹാരാഷ്ട്രയും താമസിയാതെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡേറ്റ് പ്രഖ്യാപിക്കാൻ പഴുത്ത് നിൽക്കുകയാണിങ്ങനെ. ആ സമയത്താണ് ചമ്പൈ സോറൻ്റെ ഈ പറഞ്ഞ വിപ്ലവം. ചെമ്പൈ സോറൻ്റെ വിപ്ലവത്തിന് ഒരു പ്രാധാന്യം കൂടെയുണ്ട്. ഈ BJP ഒരല്പം ക്ഷീണത്തിൽ നിൽക്കുകയാണെന്നാണല്ലോ കുറഞ്ഞ പക്ഷം BJPക്കാരെങ്കിലും വിചാരിക്കുന്നത്. ഞാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ, 99 സീറ്റ് കിട്ടിയ കോൺഗ്രസ്സുകാർ അവരെന്തോ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള മട്ടിൽ അവർ വലിയ ആൾ കളിക്കുന്നു. BJPക്കാർ ഛേ ഒരു അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ ഒരു ഭാവത്തിൽ, കുറഞ്ഞ പക്ഷേ ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെയെങ്കിലും BJPക്കാരിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തോ അവർ തോറ്റു. അവർക്ക് 240 സീറ്റും രാജ്യത്തിൻ്റെ ഭരണവും കയ്യിലുണ്ട് അവർക്ക്, എന്നിട്ടും അവർ തോറ്റുപോയി എന്നുള്ള മട്ടിൽ പെരുമാറുന്നു, ഭരിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. എന്തു വാങ്ങിക്കോട്ടെ, അതിന് ഒരു ബൂസ്റ്റ് വരും. എല്ലാവരും ഇപ്പം ചമ്പൈ സോറൻ BJPയിൽ ചേരും, BJPയിൽ ചേരും എന്ന് പറഞ്ഞിട്ട് ചെണ്ട കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം പുള്ളി ഒരു ഷോ നടത്തി. പുള്ളി ഒരു 5 MLA-മാരെയും വിളിച്ചുകൊണ്ട് ഡൽഹിക്കൊന്ന് പോയി. പോയിട്ട് ആരെയും കണ്ടിട്ടൊന്നുമില്ല. അതിനി കണ്ടോന്നും അറിഞ്ഞുകൂടാ. കാരണം ഈ നിമിഷം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയം. ഞാൻ ഈ വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടുവരുമ്പോഴത്തേക്ക് ഈ സംഭവം കംപ്ലീറ്റ് മലമറിഞ്ഞിരിക്കും, അതും എനിക്കറിയാം. ഏതായാലും ഇപ്പം നടന്നുകൊണ്ടിരിക്കാൻ ഞാൻ പറയുകയാണ്, ഈ കക്ഷി ഡൽഹിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഓപ്പറേഷൻ ലോട്ടസ്.
ആ ഒരു പേര് കുറേ കാലമായിട്ട് കേൾക്കുന്നു. എനിക്കതിനോട് ഒരു ജെനുവിൻ അഭിപ്രായ വ്യത്യാസമുണ്ട്. ശരി, നിങ്ങൾ കാശ് കൊടുത്ത് MLA-മാരെ മേടിച്ചു, MP എന്ത് വേണമെങ്കിലും മുടിഞ്ഞോ, ഈ ലോട്ടസിനെ അതിൽ പെടുത്തരുത്. ഓപ്പറേഷൻ BJP എന്ന് പറയുന്നേ, operation Congress, operation BJP, operation CPM, അതാണ് നിങ്ങളുടെ ഡൊമൈൻ. ഓപ്പറേഷൻ ലോട്ടസ് എന്ന് പറയുന്നത് ഈ താമരയുടെ പുറത്ത് ഇരിക്കുന്ന ലക്ഷ്മിയാണെങ്കിലും സരസ്വതിയാണെങ്കിലും താമര ഒരല്പം പവിത്രമായ പുഷ്പമായിട്ടാണ് പൊതുവേ ഭാരതത്തിൽ കരുതപ്പെടുന്നത്. അതുകൊണ്ട് ഓപ്പറേഷൻ ലോട്ടസ് എന്നുള്ള ഹീനമായ പ്രയോഗം ഒഴിവാക്കുക. ഓപ്പറേഷൻ BJP ആയിക്കോ, എനിക്കൊരു പണ്ടാരും നിങ്ങൾ കാശ് കൊടുക്കുകയോ ആളെ എടുക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യും, ഏതായാലും രാഷ്ട്രീയം എല്ലാം മുടിഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് പാർട്ടിയുടെ ചിഹ്നം എന്നുള്ള നിലയ്ക്ക് ഓപ്പറേഷൻ കൈപ്പത്തി എന്ന് പറയാറുണ്ടോ? ഇല്ല. ഓപ്പറേഷൻ കോൺഗ്രസ് എന്ന് പറയും, വേറെ പലതുമൊക്കെ പറയാറുണ്ട്. പക്ഷേ ഓപ്പറേഷൻ ലോട്ടസ് എന്ന് കഴിഞ്ഞ എത്രയോ നാളായിട്ട് ഈ ഓപ്പറേഷൻ ലോട്ടസ് അത് മനഃപൂർവ്വം കോൺഗ്രസ് ചെയ്യുന്നതാണ്. ഓപ്പറേഷൻ BJP എന്ന് പറഞ്ഞാൽ എന്താ? ഓപ്പറേഷൻ CPM എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ ലോട്ടസിനെ മനഃപൂർവ്വം കൊണ്ടുവരുന്നത് അതിലൊരു സത്യത്തിൽ ഞാൻ പറയുമ്പോൾ ഒരു ഹിന്ദു സിവിലൈസേഷനെ കുത്തുന്നതിലുള്ള ക്രൂരമായ ഒരു സംതൃപ്തി രാഷ്ട്രീയക്കാർക്ക് കിട്ടുന്നുണ്ട് ഈ ഓപ്പറേഷൻ ലോട്ടസ് എന്ന് പറയുമ്പോൾ. ലോട്ടസ് എന്തോ ഒരു ഓപ്പറേഷന് വിധേയമാക്കാവുന്ന ഒരു സാധനമാണ് എന്നുള്ളൊരു ധ്വനി, മൊത്തത്തിലൊരു വൃത്തികേട്. അത് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. ആര് കേൾക്കാൻ, പോയി പണി നോക്കടുക്കളവ എന്നുള്ളതാണല്ലോ സ്റ്റൈൽ. പക്ഷേ ഞാൻ ഇത് കേൾക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, പ്രകടമായ ഒരു അന്യായം ഓപ്പറേഷൻ ലോട്ടസ് എന്നുള്ള പ്രയോഗത്തിലുണ്ട്. ഞാൻ അത് പറയാൻ വേണ്ടിയിട്ടാണ് ചെമ്പൈ സോറിനെ ഞാൻ ഈ കഥയിലേക്ക് കൊണ്ടുവന്നത്. അതല്ലെങ്കിൽ എത്രയോ ആൾക്കാർ ഇതുപോലെ അധികാരം വിട്ടുകൊടുക്കാത്ത മുഖ്യമന്ത്രിമാരും ഒക്കെ ഉണ്ട്. പണ്ട് ഡൽഹി അങ്ങനെയാണ് BJPയുടെ കയ്യിൽ നിന്ന് പോകാൻ കാര്യം കേട്ടോ. മദൻലാൽ ഖുറാന ഈ ജെയിൻ ഹവാല കേസ് വന്നപ്പോൾ മുഖ്യമന്ത്രി പദം രാജിവെച്ചു. എന്നിട്ട് സാഹിബ് സിംഗ് വർമ്മയെ മുഖ്യമന്ത്രിയാക്കി. മദൻലാൽ ഖുറാന കേസ് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ സാഹിബ് സിംഗ് വർമ്മ ഒഴിയുന്നില്ല. താൻ ആരുവ എന്നായി സാഹിബ് സിംഗ് വർമ്മയുടെ ചോദ്യം. മദൻലാൽ ഖുറാനയ്ക്ക് ദേഷ്യം വന്നു. എന്നാൽ നീ മാറ, അവനിരിക്കട്ടെ എന്ന് പറയാൻ അന്ന് അദ്വാനിയോ വാജ്പേയിയോ ഒന്നും മെനക്കെട്ടില്ല. ചുരുക്കി പറഞ്ഞ് ഇവർ തമ്മിൽ ആജീവനാന്ത ശത്രുതയിലായി, അടിയായി, ബഹളമായി. അതിനുശേഷം നാളിതുവരെ ഡൽഹി സംസ്ഥാനം BJPക്ക് കിട്ടിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മുഖ്യമന്ത്രിയെ ഇരുത്തുക, പിന്നെ മാറ്റുക, ഈ പരിപാടിയൊക്കെ രാഷ്ട്രീയത്തിൽ ഉള്ളതൊക്കെ തന്നെയാണ്. അത് നടത്തിക്കോ, ആരാ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. ലോട്ടസിനെ വെറുതെ വിടണം, താമരയെ ഉപദ്രവിക്കരുത്. ഓപ്പറേഷൻ ലോട്ടസ് എന്നുള്ള പ്രയോഗം വേണ്ട. എന്നോട് നിങ്ങളും യോജിക്കുമെന്ന് ഞാൻ കരുതുന്നു. Thank you.